നമസ്കാരം. jammu kashmir നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിച്ചു. 90 അംഗ നിയമസഭയിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് 15 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. ആദ്യം 45 സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും ഉടൻ തന്നെ അത് പിൻവലിക്കുകയായിരുന്നു. തുടർന്നാണ് 15 പേരുടെ മാത്രം പട്ടിക പുറത്തിറക്കിയത്. സ്ഥാനാർത്ഥി പട്ടികയിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്ന അതൃപ്തിയുടെ പശ്ചാത്തലത്തിലാണ് നേരത്തെയുള്ള പട്ടിക പിൻവലിച്ചത് എന്ന സൂചനയുണ്ട്. 45 പേരുടെ പട്ടികയിൽ പ്രധാനപ്പെട്ട 3 നേതാക്കളുടെ പേരുകൾ ഇല്ലാതിരുന്നതും ചർച്ചയായി. jammu kashmir BJP president Ravinder Raina, മുൻ ഉപമുഖ്യമന്ത്രിമാരായ നിർമ്മൽ സിംഗ്, കവീന്ദർ ഗുപ്ത എന്നിവരുടെ അസാന്നിധ്യമാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അതേസമയം കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗിന്റെ സഹോദരൻ ദേവേന്ദ്ര റാണ ആദ്യ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. നാഷണൽ കോൺഫറൻസിൽ നിന്ന് BJPയിൽ എത്തിയതാണ് അദ്ദേഹം. ആദ്യഘട്ട പട്ടികയിൽ 2 കശ്മീരി പണ്ഡിറ്റുകളും 14 മുസ്ലിം സ്ഥാനാർത്ഥികളുമുണ്ടായിരുന്നു. Congress, National Conference, PDP, Panthers Party എന്നിവയിൽ നിന്ന് BJPയിൽ ചേർന്ന നിരവധി നേതാക്കളും പട്ടികയിൽ ഇടം നേടി. എന്നാൽ ഈ പട്ടികയാണ് പുറത്തിറക്കി അധിക നേരം കഴിയും മുമ്പ് റദ്ദാക്കിയത്. തുടർന്ന് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ട സ്ഥാനാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തി പുതിയ പട്ടിക പുറത്തിറക്കുകയായിരുന്നു. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda എന്നിവരുൾപ്പെടുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ യോഗം ചേർന്നിരുന്നു. ഇന്നാണ് പട്ടിക പുറത്തുവിട്ടത്. 3 ഘട്ടമായിട്ടാണ് ജമ്മുകശ്മീരിലെ തെരഞ്ഞെടുപ്പ് നടക്കുക. jammu kashmir തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് സെപ്റ്റംബർ 19, 25, ഒക്ടോബർ 1 തീയതികളിലാണ്. ഒക്ടോബർ 4-നാണ് വോട്ടെണ്ണൽ. 2019 കേന്ദ്ര സർക്കാർ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് 2 കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയ ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൂടിയാണ് വരാനിരിക്കുന്നത്. അതേസമയം jammu kashmir നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്കിടെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ജമ്മു, ശ്രീനഗർ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് ഇരുവരും കശ്മീരിൽ എത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ യോഗങ്ങളിൽ ഇരുവരും പങ്കെടുക്കും. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തിറങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉടൻ പ്രഖ്യാപിക്കും എന്നാണ് jammu kashmir വൈസ് പ്രസിഡന്റ് ഒമർ അബ്ദുള്ള പറഞ്ഞത്. 3 ഘട്ടങ്ങളിലായിട്ടാണ് കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 87.9 ലക്ഷം വോട്ടർമാരാണ് കശ്മീരിൽ ഉള്ളത്. ജമ്മുവിൽ 43 സീറ്റുകളും കശ്മീരിൽ 47 സീറ്റുകളും ഉണ്ടാകും. 24 സീറ്റുകളാണ് പാക് അധിനിവേശ കശ്മീരിന് വേണ്ടി നീക്കിവച്ചിരിക്കുന്നത്. അതേസമയം കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിന് പുതിയ 5 ജില്ലകൾ കൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ചു. ഇത് സംബന്ധിച്ച തീരുമാനം അദ്ദേഹം എക്സിലൂടെ അറിയിച്ചു. ലഡാക്കിനെ പ്രധാനമന്ത്രിയുടെ സ്വപ്നം പോലെ വികസിതവും സമൃദ്ധവുമാക്കാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് പുതിയ ജില്ലകൾ രൂപീകരിച്ചത് എന്നാണ് അമിത്ഷാ കുറിപ്പിൽ പറയുന്നത്. സൻസ്കാർ, ദ്രാസ്, ഷാം, നുബ്ര, ചാങ്താങ് എന്നിങ്ങനെയാണ് ജില്ലകളുടെ പേരുകൾ. നിലവിൽ ലേ, കാർഗിൽ എന്നീ ജില്ലകൾ മാത്രമാണ് ഉള്ളത്. ഇവ രണ്ടും സ്വയം ഭരണാധികാരമുള്ള ജില്ലാ ഭരണകൂടമാണ് ഭരിച്ചിരുന്നത്. പുതിയ ജില്ലകൾ കൂടി വരുന്നതോടെ ലഡാക്കിലെ ജില്ലകളുടെ എണ്ണം 7 ആകും. 2019 ഓഗസ്റ്റ് 5-നാണ് jammu kashmir വിഭജിച്ച് jammu kashmir, ലഡാക്ക് എന്നിങ്ങനെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയത്. jammu kashmir ഇന് പ്രത്യേക അധികാരം നൽകുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കുകയും ചെയ്തിരുന്നു.
ഭരണപരമായ കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടിയാണ് പുതിയ ജില്ലകൾ കൂടി കൂട്ടിച്ചേർത്തത് എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. കേന്ദ്രഭരണ പ്രദേശത്ത് എവിടെ നിന്നും ഔദ്യോഗികമായ കാര്യങ്ങൾക്കായി ലഡാക്കിൽ എത്തിയാലേ സ്വദേശികൾക്ക് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ദുർഘടപാതകളിലൂടെ അങ്ങനെ എത്തിച്ചേരുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അടിസ്ഥാന സൗകര്യങ്ങളും കുറവാണ്. സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് ലഡാക്കിൽ അടുത്തിടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് BJPക്ക് വലിയ തിരിച്ചടിയുമായി. ചൈനയുമായുള്ള അതിർത്തി പ്രശ്നങ്ങൾ ഉള്ളതിനാൽ സംസ്ഥാന പദവി ലഡാക്കിന് നൽകാനാകില്ല. അതുകൊണ്ട് തന്നെ മേഖലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് പുതിയ 5 ജില്ലകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ കളക്ടർമാരും ഓഫീസും സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഇതുവഴി മേഖലയിലേക്ക് എത്തും. കേന്ദ്ര സർക്കാരിനെതിരെ ഉയർന്ന പ്രതിഷേധം കുറയ്ക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് BJPയുടെ പ്രതീക്ഷ.